നമസ്കാരം. പണിയെടുത്ത് തിന്നാൻ താല്പര്യമില്ലാത്ത വലിയൊരു വിഭാഗം ആളുകൾ നമ്മൾ മലയാളികൾക്കിടയിലുണ്ട്. എങ്ങനെയും അധ്വാനിച്ചു ജീവിക്കുന്നവരെ പറ്റിച്ചു ജീവിക്കുന്നതാണ് ഇക്കൂട്ടരുടെ രീതി. രണ്ടു തരം തൊഴിലുകൾ ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഒന്ന് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്, രണ്ട് ചുമട്ട് തൊഴിലാളിയാകുന്നത്. ഈ രണ്ട് ജോലികളും ചെയ്യാൻ മലയാളികൾക്ക് വല്ലാത്ത ഉത്സാഹമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ചുമട്ട് തൊഴിലാളികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുള്ള ഈ നാട്ടിൽ അത് പാലിക്കാൻ അവർ തയ്യാറാകില്ല. കാരണം രാഷ്ട്രീയക്കാരുടെ പോഷക സംഘടനകളിലെ അംഗങ്ങളായ ഇവർ കാണിച്ചു കൂട്ടുന്നതൊക്കെ പോലീസും തൊഴിൽ വകുപ്പ് അധികൃതരും കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. കാരണം ഇവരുടെ സംഘടനാ ശക്തിയെ ഭയമാണ്. രാഷ്ട്രീയക്കാർക്ക് ജാഥയിൽ ആളെ കൂട്ടാനും മുദ്രാവാക്യം വിളിക്കാനും തൊട്ടിപ്പിരിവ് നടത്താനുമൊക്കെ ഈ കൂട്ടർ വേണമെന്നുള്ളത് കൊണ്ട് അവരും ഇവർക്ക് പിന്തുണ നൽകുന്നു. ഒരാഴ്ച മുൻപ് ചളിക്കവട്ടത്തെ റേഞ്ച് റോവറിന്റെ യാർഡിൽ ട്രക്കിൽ നിന്ന് കാർ ഇറക്കുന്നതിനിടയിൽ ഒരാൾ മരണപ്പെട്ടു. ഓടിക്കാനറിയാത്ത ഒരുത്തൻ ട്രക്കിൽ നിന്ന് കാർ ഇറക്കിയതാണ് അപകടമുണ്ടാക്കിയത്. മട്ടാഞ്ചേരി സ്വദേശിയായ റോഷൻ ആന്റണി സേവ്യർ എന്നൊരു ചെറുപ്പക്കാരനാണ് മരിച്ചത്. ചുമട്ട് തൊഴിലാളിയായ അൻഷാദാണ് കാർ ട്രക്കിൽ നിന്നിറക്കിയത്. 4.5 കോടി വിലയുള്ള വാഹനമാണ് അപകടത്തിൽപ്പെട്ട് തകർന്നു തരിപ്പണമായി ഒരാളുടെ ജീവനെടുത്തത്. ഇന്നലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വാഹനത്തിന് കുഴപ്പമില്ല, വാഹനം കൈകാര്യം ചെയ്തതിലെ പിഴവാണ് പോലും കാരണം. മാനുഷികമായ പിഴവാണ് ഇതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് അപകടമുണ്ടാക്കിയ ചുമട്ടുതൊഴിലാളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ട്രക്കിൽ നിന്ന് കാർ താഴേക്കിറക്കുന്നത് വൈദഗ്ധ്യമുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു ജോലിയാണ്. അവിടെയാണ് കയ്യൂക്കിൻ്റെ ബലത്തിൽ ചുമട്ട് തൊഴിലാളികൾ ഈ ജോലി പിടിച്ചു വാങ്ങുന്നത്. ബാങ്ക് വായ്പ എടുത്തും പുരയിടം പണയം വെച്ചും സംരംഭം തുടങ്ങിയവന് ഇവരെ എതിർക്കാനുള്ള കെൽപ്പില്ല. അങ്ങനെ എതിർത്താൽ പിറ്റേന്ന് ഒരു വടിയിലൊരു കീറ തുണിയും ചുറ്റി കുറേയെണ്ണം സ്ഥാപനത്തിൻ്റെ മുന്നിൽ വന്ന് കുത്തിയിരിക്കും. അതിനേക്കാൾ ഭേദം ചോദിക്കുന്ന പണം കൊടുത്ത് പൊല്ലാപ്പൊഴിവാക്കുന്നതാണ് നല്ലതെന്ന് സ്ഥാപനമുടമകൾ ചിന്തിക്കും. അത്തരം ചിന്തയാണ് ഇക്കൂട്ടർക്ക് വളമാകുന്നത്. ലോറിയിൽ നിന്ന് കാർ ഇറക്കാനുള്ള അവകാശം തങ്ങൾക്കാണെന്നാണ് ചുമട്ട് തൊഴിലാളികളുടെ വാദം. വില കൂടിയ കാറുകൾക്ക് 4000 രൂപയും ചെറു കാറുകൾക്ക് 2000 രൂപയുമാണ് ഏകദേശ ഇറക്കുകൂലി. ഇനി ഷോറൂം ഉടമ വൈദഗ്ധ്യമുള്ള ഒരു ഡ്രൈവറെ വെച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. എങ്കിലും ഇതെല്ലാം കണ്ടുകൊണ്ട് കയ്യും കെട്ടി നിൽക്കുന്ന ഇവന്മാർക്ക് നോക്കുകൂലി കൊടുക്കണം. അതാണ് കഷ്ടം. നോക്കുകൂലി അനുവദിക്കില്ല എന്നാണ് എല്ലാ തൊഴിലാളി ദിനത്തിലും മുഖ്യമന്ത്രിയും തൊഴിൽ മന്ത്രിയുമൊക്കെ പതിവായി പറയുന്നത്. അതൊരു ചടങ്ങ് മാത്രമാണ്. ലോറിയിൽ കൊണ്ടുവരുന്ന കാറുകൾ ഡീലർഷിപ്പിലേക്ക് എത്തിക്കാൻ ട്രേഡ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഈ സമയത്ത് വാഹനം ഓടിക്കേണ്ടത് ഡീലർഷിപ്പിലെ ജീവനക്കാരാണ്. എന്നാൽ ഇതും തങ്ങളുടെ അവകാശമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് വണ്ടി ഓടിക്കുകയാണ് ചുമട്ടുതൊഴിലാളികൾ. തൊഴിലാളികൾ വണ്ടി ഇറക്കുന്നെങ്കിൽ അതിനുള്ള സാങ്കേതിക വൈദഗ്ധ്യം നേടിയിരിക്കണമെന്നാണ് ഡീലർമാർ പറയുന്നത്. അത് ന്യായവുമാണ്. കാരണം പണം മുടക്കുന്നത് അവരാണ്. ഇവന്മാർക്ക് കയ്യും കെട്ടി നിന്ന് ചോദിക്കുന്ന കൂലി എണ്ണി വാങ്ങേണ്ട ബുദ്ധിമുട്ടേയുള്ളൂ. ഇങ്ങനെ അർഹതയില്ലാത്ത പണം വാങ്ങി തിന്നുന്നതിലും ഉളുപ്പ് കാണിക്കാത്ത കുറേ എണ്ണമെന്നല്ല, ഒരുപാടെണ്ണമുണ്ട് കേരളത്തിൽ. ഇപ്പോൾ ചളിക്കവട്ടത്ത് തകർന്ന കാർ നന്നാക്കിയാലും ബുക്ക് ചെയ്ത കസ്റ്റമർക്ക് പുതിയ കാർ നൽകണം. അതിൻ്റെ നഷ്ടം ആ ഷോറൂമിൻ്റെ ഉടമ വഹിക്കണം. അതായത് തൻ്റേതല്ലാത്ത കുറ്റത്തിന് 5 കോടിയോളം രൂപയുടെ ബാധ്യത ആ സംരംഭകൻ സഹിക്കണമെന്ന്. രാജ്യത്ത് വേറെ എവിടെയുണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം?
കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിൽ ചുമട്ട് തൊഴിലാളികൾ ഒരാളെ അതിക്രൂരമായി ഫുട്പാത്തിലിട്ട് മർദ്ദിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. കാഴ്ചക്കാരിൽ ആരോ ധൈര്യം സംഭരിച്ച് എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ചുമട്ട് തൊഴിലാളികളോട് ശബ്ദമുയർത്തി ചോദിക്കാൻ ആർക്കും ധൈര്യമില്ല. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചെങ്കിലും പോലീസും ഇത് കണ്ടമട്ടില്ല. എത്രയോ ഇടങ്ങളിൽ എത്രയോ സംരംഭങ്ങൾ ഇവർ പൂട്ടിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ ശ്രീ പോർക്കലി സ്റ്റീൽസ് തന്നെ ഉദാഹരണം. കോടതി ഉത്തരവുണ്ടായിട്ട് പോലും വകവച്ചില്ല അവിടുത്തെ ചുമട്ട് തൊഴിലാളികൾ. ഒടുവിൽ കണ്ണൂരിലെ കടയ്ക്ക് ഷട്ടറിട്ട് കേരളത്തിന്റെ അതിർത്തി കടന്ന് കർണാടകയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഈ ശ്രീ പോർക്കലി സ്റ്റീൽസ്. വീട് നിർമ്മിക്കുമ്പോഴും വീട്ടുപകരണങ്ങൾ കയറ്റിറക്ക് നടത്തുമ്പോഴും ആ ജോലി ഉടമസ്ഥനോ ഉടമസ്ഥൻ നിർദ്ദേശിക്കുന്ന തൊഴിലാളികൾക്കോ ചെയ്യാമെന്നാണ് ചട്ടം. പക്ഷേ അതൊന്നും കേരളത്തിൽ നടപ്പില്ല. ചളിക്കവട്ടത്ത് ഒരു പാവം ചെറുപ്പക്കാരന്റെ ജീവൻ കുരുതി കൊടുത്തിട്ടും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ആ ഷോറൂമിന്റെ ഉടമയ്ക്കെതിരെ കേസെടുക്കാതിരുന്നാൽ ഭാഗ്യം. അതുപോലെ ട്രക്കിൽ നിന്ന് കാറിറക്കുമ്പോൾ അപകടമുണ്ടാക്കിയവൻ നഷ്ടപരിഹാരം ചോദിച്ചു വരാതിരുന്നാൽ അത് മഹാഭാഗ്യം.